Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടാൻ ചാൻസ് ഉണ്ട്. DTH മേഖലകളിലുള്ള ബോക്സുകളെക്കുറിച്ചും അതുപോലെ പുതിയ തരം ബോക്സുകൾ വരുമ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഓഫറുകൾ വരുമ്പോൾ റീചാർജ് സ്പെഷ്യൽ ഓഫറുകൾ വരുമ്പോൾ എല്ലാ DTHിനും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതൊക്കെ യൂട്യൂബിൽ ഞാൻ സ്ഥിരം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം DTH ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തോ. കാരണം DTHനെ പറ്റി പറയുന്നതുകൊണ്ട് വേറെ ആളുകൾക്കൊന്നും വലിയ ഉപകാരം ഉണ്ടാവും തോന്നുന്നില്ല. അപ്പം വീഡിയോയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇന്നത്തേത് D2H, നമ്മളെ വീഡിയോകോൺ D2H അഥവാ ഡിഷ് TV D2Hൻ്റെ Android box ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് കുറച്ചായി. അവർ സ്പെഷ്യൽ ഓഫറോട് കൂടി അവരെ ആൻഡ്രോയിഡ് ബോക്സ് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓഫറിനെ പറ്റിയും ഈ ബോക്സിനെ പരിചയപ്പെടുത്താൻ കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാനിന്ന് നിർമ്മിച്ചത്. ആദ്യം തന്നെ പറയട്ടെ, നിലവിൽ എല്ലാ DTHും ഇപ്പോൾ ആൻഡ്രോയിഡ് ബോക്സ് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം D2Hൻ്റെ ആൻഡ്രോയിഡ് ബോക്സ്, D2H അഥവാ dish TV Android box D2H Stream എന്നാണ് പറയുക. ഇറങ്ങിയിട്ട് 1-2 വർഷത്തോളമായി. പക്ഷെ അവരെ ഇപ്പം ലേറ്റസ്റ്റ് മോഡൽ ബോക്സാണ്. ലേറ്റസ്റ്റ് മോഡൽ ബോക്സ് മാത്രമല്ല, അവർ സ്പെഷ്യൽ ഓഫർ, കാരണം എല്ലാ DTHിൻ്റെ ആൻഡ്രോയിഡ് ബോക്സ് വാങ്ങുമ്പോൾ 2000-ന് മുകളിലാണ് പുതിയ ബോക്സ് വാങ്ങുമ്പോൾ റേറ്റ് വരുന്നത്. ഇതും ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആൻഡ്രോയിഡ് ബോക്സ് തന്നെയാണ്. അതിൽ നമുക്കറിയാം എല്ലാ സിസ്റ്റവും വർക്കിംഗ് ഉണ്ട്. ഗൂഗിൾ അസിസ്റ്റൻ്റ് ഒക്കെയാണ് ഇവർ കൂടുതലായിട്ട് പറയുന്നത് പരസ്യത്തിൽ. കാരണം നിങ്ങൾക്ക് ചാനൽ മാറ്റാനും എന്തെടുക്കാനും റിമോട്ടിൽ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി. അത് നേരെ ഈ പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ റിമോട്ടൊന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ജസ്റ്റ് ഓപ്പൺ യൂട്യൂബ്, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ അതേ സിസ്റ്റം തന്നെ ഓപ്പൺ ചാനൽ നമ്പർ പറഞ്ഞു കൊടുത്താൽ ചാനലിലേക്ക് പോകും. അങ്ങനെ എല്ലാ സിസ്റ്റങ്ങളും യൂട്യൂബ് കൊണ്ട് നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാന്നുള്ളൊരു പരസ്യമാണ് ഇവർ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ HDR supporting ആണ്. വൈഫൈ കണക്ട് ചെയ്യാൻ ബ്ലൂടൂത്ത് സിസ്റ്റമാണ് റിമോട്ടും ബോക്സും തമ്മിലുള്ളത്. ക്രോം കാസ്റ്റ്, നിങ്ങളുടെ മൊബൈലിലുള്ള പരിപാടികളൊക്കെ നിങ്ങൾക്ക് TV-യിലൂടെ ഈ ബോക്സിലൂടെ TV-യിലേക്ക് കാണാം. ഈ ബോക്സിൻ്റെ മെയിൻ പ്രത്യേകത ആൻഡ്രോയിഡ് TV അല്ല, അഥവാ സാധാ LED, സാധാ LCD, പഴയ CRT TV, അതിലൊക്കെ ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ HDMI connect ചെയ്യാം. എല്ലാ OTT ആപ്ലിക്കേഷനുകളും നിങ്ങൾക്ക് ഇതിൽ സപ്പോർട്ടിംഗ് ആണ്. ഏതാണ്ടുള്ള ആപ്ലിക്കേഷനൊക്കെ ഇതിൽ ഓൾറെഡി കമ്പനി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും കഷ്ടപ്പെട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ബോക്സിനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ജസ്റ്റ് ഞാനൊരു അൺബോക്സിങ് മോഡലിൽ ഞാൻ നിങ്ങൾക്ക് ബോക്സിനൊന്ന് പരിചയപ്പെടുത്തരാം. ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുക അവരൊരു കാറ്റലോഗ് യൂസർ മാനുവലാണ്. അതിൽ ഇതിനെ പറ്റിയിട്ടെല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു DTHൻ്റെ ബോക്സിൽ ഞാൻ ഇതുപോലൊരു യൂസർ മാനുവൽ ഇതുവരെ കണ്ടിട്ടില്ല. ജസ്റ്റ് ഒരു പേജിൽ രണ്ട് പേജിൽ മാത്രമാണ് ഇവരിത് കൊടുക്കാറ്. പക്ഷേ ആളുകൾക്ക് ഇത് മനസ്സിലാവണം എന്നുള്ള രീതിയിൽ വൃത്തിയിലും നല്ല സെറ്റപ്പാക്കിയിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ സ്കൂളൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നോട്ട് ബുക്ക് വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതേപോലെയാണ് നിലവിൽ ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റിമോട്ടൊക്കെയാണ് ഇതിനെ പറഞ്ഞ് അറിയിക്കാനുള്ള കാര്യങ്ങൾ. റിമോട്ടൊക്കെ പക്ക അടിപൊളി റിമോട്ടാണ്. അതിനാണ് ഇവൻ്റെ വില. മെയിൻ മാസ്റ്റർ നമ്മൾ തുരുപ്പ് ചീട്ട് തന്നെ റിമോട്ടും കാര്യങ്ങളൊക്കെയാണ്. കാരണം റിമോട്ട് നന്നായാൽ മൊത്തം നന്നായി എന്നാണ് പറയുക. അപ്പോൾ മാനുവൽ കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ ബോക്സിനൊന്ന് പരിചയപ്പെടാം. ബോക്സ് ഒരു സുന്ദരം ബോക്സാണ്. വേഗം ഏത് ആളുകൾക്കും ഒരു ഇഷ്ടപ്പെടുന്ന അവരെ D2Hൻ്റെ ലോഗോവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി ബോക്സാണ്. ഡോൾബി സിസ്റ്റവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോഗോ D2H stream വാച്ചോ എന്നുള്ള അവരുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. മൊബൈലിൽ ഉപയോഗിക്കാൻ പറ്റും, ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വാച്ചോ എന്ന് പറഞ്ഞാൽ അവരുടെ ആപ്ലിക്കേഷൻ്റെ പേരാണ്. ഇവിടെ ഇൻഡിക്കേറ്ററിലെ ലൈറ്റ് കാര്യങ്ങൾ കാണുന്ന ഭാഗമാണിത്. ഇവിടെ ഒരു മുമ്പ് തന്നെ ഒരു USB pen ഡ്രൈവൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഡോൾബി ഓഡിയോ എന്നുള്ളൊരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ. നല്ലൊരു ഭംഗിയുള്ളൊരു ഷേപ്പാണ് ഇവരത് ബോക്സിൻ്റെ. പിന്നെ എന്ത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ വിളിക്കാനൊക്കെ കസ്റ്റമർ കെയർ നമ്പർ, ഈ സെറ്റ് ബോക്സിൻ്റെ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒഴിവ് ഇവിടെ കണ്ടാൽ നിങ്ങൾ പേടിക്കണ്ട, ഇതൊന്നും ആരും എടുത്തു പോയതല്ല. ഈ ഒഴിവ് എല്ലാ സെറ്റ് ബോക്സിനും ഉണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഉപകാരപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത് എനിക്ക് ഒരു ആൻഡ്രോയിഡ് ബോക്സ് വേണം, അതിൽ ഒപ്റ്റിക്കൽ വേണം. ആ ഒപ്റ്റിക്കൽ ഇതിനുണ്ട്. പിന്നെ HDMI നിർബന്ധമായിട്ട് വേണ്ട സാധനമാണ്, ഇതിനുണ്ട്. ഡയറക്റ്റ് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വൈഫൈ മോഡലിൽ നമ്മൾ ഹോട്ട്സ്പോട്ട് ആക്കിയിട്ടും കണക്ട് ചെയ്യാം. ഇത് ഈ ഓപ്ഷനൊന്നും നിലവിലൊരു DTH പുതിയ ബോക്സ് കൊടുക്കുന്നില്ല. ഈ ഇൻ്റർനെറ്റ് എന്നുള്ള ഓപ്ഷനുള്ള ആളുകൾ ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്ന ആളുകൾക്ക് ഈ ഓഫർ വാങ്ങാം. ഇതിന് സ്പെഷ്യൽ ഓഫറിൻ്റെ റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. റേറ്റ് അടിപൊളി റേറ്റാണ്, ലാസ്റ്റ് പറയുന്നതാണ്. പിന്നെ സാധാ TVക്ക് കൊടുക്കേണ്ട AV out പിന്ന് ഇവിടെ ഉണ്ട്. പിന്നെ പെൻ ഡ്രൈവ് ഇവിടെ കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ 1.5 ആംബിയറിൻ്റെ അഡാപ്റ്ററാണ് ഈ ബോക്സിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇത് എല്ലാവർക്കും അറിയുന്നത് പോലെ ഡിഷ് ആൻറ്റിന കണക്ട് ചെയ്തിട്ടും ഉപയോഗിക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഏത് DTH ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ സെറ്റ് ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് ഈ ബോക്സ് മാത്രം വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനെപ്പറ്റിയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ എന്നും ഞാൻ മുകളിൽ കൊടുക്കുന്നത്. ഡൗട്ടുള്ള ആളുകൾ വാട്സപ്പിൽ പരമാവധി മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, വിളിക്കുന്നതിലും ബെറ്റർ. കാരണം വിളിക്കുമ്പോൾ ഞാൻ തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ എനിക്കും ഇതേ ജോലി തന്നെയാണ്, അപ്പം പുറത്തൊക്കെയുള്ള സമയത്ത് ബിസിയാകുമ്പോൾ ഞാൻ ചിലപ്പോൾ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ അയച്ചാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ എപ്പം എല്ലാ മെസ്സേജിനും റീപ്ലൈ കൊടുക്കുന്നതാണ്. എല്ലാം സമയത്തോടെ എടുത്ത് നോക്കി അവർക്ക് തക്കതായ മറുപടി കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ പരമാവധി വിളിച്ചിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതിയെങ്കിൽ ആ രീതി തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ് എനിക്കും ബെറ്റർ, നിങ്ങൾക്കും ബെറ്റർ. അപ്പം ബോക്സിനെ പറ്റി നിങ്ങൾ ബോക്സ് ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നല്ല ബോക്സാണ്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ബോക്സാണ്.
അടുത്തതായിട്ട് നമുക്ക് ബോക്സ് മൊത്തത്തിലൊന്ന് ഓപ്പൺ ആക്കാം. അവരെ റിമോട്ടാണ് അവർ മെയിൻ കാര്യങ്ങൾ പറയുന്നത്, റിമോട്ടിനെ പറ്റിയിട്ടാണ്. റിമോട്ട് ഒരു അടിപൊളി റിമോട്ടാണ്. ആർക്കും അങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി തോന്നുന്നൊരു അടിപൊളി റിമോട്ടാണ്. എല്ലാ ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇത് TV-ക്കും ആൻഡ്രോയിഡ് TV-ക്കും ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ TV control ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പവർ ബട്ടണും സോഴ്സ് ബട്ടണും കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ സെറ്റ് ബോക്സിൻ്റെ പവർ ഓൺ ഓഫ് ഒക്കെ ഇതാണ്, ഇടത് ഭാഗത്ത് റെഡ് കൊടുത്തതാണ്. പിന്നെ പ്രോഗ്രാമുകൾ റെക്കോർഡ് ചെയ്യാം, ഗൈഡ് കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്തിട്ട് ഇതിലൂടെ പ്രോഗ്രാം കാണുമ്പോൾ പ്ലേ ചെയ്യാം, റീ അടിക്കാം, ലെഫ്റ്റ് റീ അടിക്കാം, മുന്നോട്ടടിക്കാം. അതുപോലെ channel plus minus, volume plus minus. പിന്നെ ഈ മുകളിലുള്ള ചാനലുകൾ പെട്ടെന്ന് മുന്നോട്ട് ബാക്കോട്ട് പോകാൻ വേണ്ടി ഇത് രണ്ടും പ്രസ് ചെയ്യാം. ഇടത്തോട്ട് പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഇത് പ്രസ് ചെയ്യാൻ സാധിക്കും. ഹോം ബട്ടണാണ് ഇത് കൊടുത്തത്. ഇതാണ് ഗൂഗിൾ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ മെയിൽ ID add ചെയ്ത ഈ ബോക്സിൽ നിങ്ങൾക്ക് എന്തും ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഇത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പറഞ്ഞാൽ മതി ജസ്റ്റ് ഗൂഗിളിൻ്റെ കൂടെ. അപ്പം ഏത് ചാനലിലേക്ക് പോകാനും അതുപോലെ യൂട്യൂബ് ഓപ്പൺ ആക്കാൻ, എന്തിന് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ആക്കാൻ ഡയറക്റ്റ് ഇത് പറയേണ്ട ആവശ്യമില്ല, ഇവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ തന്നെ വാച്ചോ എന്നുള്ള OTT application ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പല പാക്കേജുകളും സബ്സ്ക്രൈബ് ചെയ്യാം. ഇവരെ തന്നെ ഓഫറായിട്ട് നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഏതൊരു DTHൻ്റെ കമ്പനീനെ അപേക്ഷിച്ചിട്ടും ഏറ്റവും കൂടുതൽ OTT ഇപ്പം സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത് വാച്ചോ ആണ്. ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ ഇതിന് വർദ്ധിച്ചത്. ഞാൻ തന്നെ ഈ ഫീൽഡിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ വാച്ചോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ OTT application ഓഫറിൽ ലഭിക്കുന്നുണ്ട്. എല്ലാ ആപ്ലിക്കേഷനും ലഭ്യമാണ്. പിന്നെ ചാനൽ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ നല്ല സുഖമുണ്ട് റിമോട്ട് പിടിക്കാൻ തന്നെ. നോക്കി നിങ്ങൾ ഈ വലിപ്പം നോക്കി ഇതിൽ ക്യാമറയിൽ ഒതുങ്ങുന്നില്ല. ഇങ്ങനെ പിടിച്ചാലായിട്ട് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ പ്രസ് ചെയ്യാനൊക്കെ നല്ല, കാരണം പണ്ടൊക്കെ നമുക്ക് നോക്കിയൻ്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നു, ഈ നമ്പറൊക്കെ പ്രസ് ചെയ്യാൻ എളുപ്പമാണ്, ഏടെ പിടിച്ചാലും ഞെക്കാൻ പറ്റും. അതുപോലെ നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഇറങ്ങിയ DTHൻ്റെ ആൻഡ്രോയിഡ് റിമോട്ടിൽ ഏറ്റവും ടോപ്പ് റിമോട്ടായിട്ട് ഞാനിതിനെ പ്രഖ്യാപിക്കുന്നതാണ്. ഓക്കെ, അപ്പം റിമോട്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ AAA ബാറ്ററിയാണ്. അത് AAA battery ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് AAA. AAA means 3A. ചില ആൾക്ക് ഡൗട്ട് ഉണ്ടാവും AAA എന്നാ AA എന്നാണ്. ഇതിൻ്റെ കുറച്ചും കൂടി വലുപ്പമുള്ളത് AA വരിക. ഇവരെ D2Hൻ്റെ എല്ലാ ബോക്സും AA ആണ് വരുന്നത്. പക്ഷേ ഇത് മാത്രം ആൻഡ്രോയിഡ് AAAയിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, റിമോട്ടൊക്കെ നല്ല നല്ല കുട്ടപ്പനാണ്. അതുപോലെ തന്നെ അവരെ അഡാപ്റ്റർ 12 വോൾട്ടിൻ്റെ 1.5 ആംബിയർ തരുന്ന അഡാപ്റ്ററാണ്. ഇത് പരമാവധി അവരെല്ലാ ബോക്സിനും സപ്പോർട്ടിംഗ് ആണ്. അവരെ ബോക്സിൻ്റെ പിന്നിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. നിലവിൽ മറ്റുള്ള അവരെ സാധാ ബോക്സൊക്കെ ഇതുപോലെയല്ല പിന്നിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗത്തുണ്ടാവുക, ഒരു പിന്ന് ഉള്ളിൽ കാണാൻ പറ്റും. ഇതല്ല, ഇത് സാധാ നമുക്ക് എയർടെൽ ഡിജിറ്റൽ TV-ക്കും ടാറ്റാ പ്ലേക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഡാപ്റ്ററാണ്. അതുമാത്രമല്ല ഇത് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്വാളിറ്റി. നിലവിൽ ഇവരെ ഇറക്കിയ ഒരു അഡാപ്റ്ററും ഞാൻ ഇതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട് ചില ഒന്ന് രണ്ട് മോഡൽ ഉണ്ടായിരുന്നു, പിന്നെ അത് വേഗം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് പക്ക അടിപൊളി ഒരു അഡാപ്റ്ററാണ്. എല്ലാം നന്നായിട്ടുണ്ട്. D2Hൻ്റെ പല സാധനങ്ങളും ബോക്സൊക്കെ കൈ പിടിക്കുമ്പോൾ പാട്ട പോലെ തോന്നുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാം ഈ സാധനത്തിലേക്ക് മാറുമ്പോൾ അടിപൊളി.
പിന്നെ അതിൻ്റെ കൂടെ ഒരു 1.5 മീറ്റർ നീളമുള്ള original quality HDMI cable എന്ന് പറയാം. HDMI cable ഉപയോഗിക്കുമ്പോൾ പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ മാർക്കറ്റിലൊക്കെ വില കുറഞ്ഞ HDMI കേബിളൊക്കെ വാങ്ങിയിട്ട് ചാനൽ ക്ലാരിറ്റി ഇല്ല, ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുത്തു കുത്തു പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നന്നായാൽ മാത്രമാണ് sound clarity, picture clarity perfection ആവും. അതൊന്നും നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഒരുപാട് ആളെന്നെ വിളിച്ച് സംശയം ചോദിക്കുന്ന ആളാണ്. ഇവർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ പരമാവധി ഒറിജിനൽ വാങ്ങുക. അതിന് കുറേ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അവർ പറയും ഏറ്റവും ഒറിജിനലിൻ്റെ ചോദിച്ചാൽ അവർ കാണിച്ചു തരും, അല്ലെങ്കിൽ ഏറ്റവും ഡ്യൂപ്ലിക്കേറ്റ് തരാൻ ശ്രമിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുമ്പോൾ ലാഭം കൂടുതലാണ്. അപ്പം ഷോപ്പുകാർ എങ്ങനെ പോയാലും ഈ ലാഭം കൂടുതലുള്ളതാണ് ശ്രമിക്കുക. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 10 ഇത് വിറ്റാൽ അവർക്ക് ഒരു മാസമായിട്ട് വിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഒറിജിനൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒറിജിനൽ തരും. അപ്പോൾ ഒറിജിനൽ HDMI cable തന്നെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പം പലരും ഇതിൻ്റെ റേറ്റിനെ കുറിച്ചായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. ഈ ബോക്സ് ഇപ്പം ഈ Android box D2H stream box, ഇതിൻ്റെ റേറ്റ് ഇതിപ്പം നിലവിൽ നിങ്ങൾക്ക് അവരെ പാക്കേജ് D2Hൻ്റെ HD package Malayalam HD Star Sports ഒക്കെ HD വരുന്ന 299 രൂപ മന്ത്ലി വരുന്ന HD plan 3 മാസം ഈ ബോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സൗജന്യമാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് OTT ആപ്ലിക്കേഷനും 299 രൂപ വരുന്ന ഒരു മാസത്തെ OTT ആപ്ലിക്കേഷനും ഇതിൻ്റെ കൂടെ സൗജന്യമായി ലഭിക്കുന്നുണ്ട്. 3 മാസത്തെ OTT channel package തരുമ്പം തന്നെ ഏതാണ്ട് 900 രൂപയുടെ പാക്കേജാണ് ഇവർ ഫ്രീ തരുന്നത്. അതിൻ്റെ കൂടെ 299 രൂപ വരുന്ന OTTയും ഫ്രീ ആണ്. മറ്റുള്ള DTH ബോക്സിനെ അപേക്ഷിച്ചിട്ട് ഇത് ഹാങ് വളരെ കുറവാണ്. അതാണ് ഇതിനെപ്പറ്റി എനിക്ക് ഉപയോഗിച്ചപ്പോൾ മനസ്സിലായത്. ഹാങ് ആകുന്ന പല പ്രശ്നങ്ങളും പല ബോക്സിനുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഉപയോഗിച്ച് 2 ദിവസമായിട്ട് ഞാനിതിനെ ചെക്ക് ചെയ്യായിരുന്നു. കാരണം ഞാൻ എന്തെങ്കിലും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാനത് പരീക്ഷണം നടത്തിയതിന് ശേഷം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. കാരണം ഞാൻ എന്തെങ്കിലും ഏതെങ്കിലും ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറി കേൾക്കുന്നത് മുഴുവൻ ഞാൻ തന്നെയാണ്. അപ്പം അതിനുശേഷം ഞാൻ ചെക്ക് ചെയ്ത് പെർഫെക്ഷനായി തോന്നിയാൽ മാത്രമേ ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പം ഈ ബോക്സ് കണക്ട് ചെയ്തപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സാധാ HD ബോക്സൊക്കെ ഉപയോഗിക്കുന്നൊരു പെർഫെക്ഷനിലാണ് ഈ ബോക്സ് ഉപയോഗിക്കാൻ പറ്റിയത്. ഇത് നിലവിൽ ഞാൻ യൂട്യൂബ് ചാനൽ വഴി ഞാനിത് വിതരണം ചെയ്യുന്നത് 1899 റുപ്യക്കാണ്. 1899 റുപ്യക്ക് 3 മാസം HD പ്ലാനും 1 മാസം OTTയും സൗജന്യമാണ്. ഇത്രയും വലിയൊരു ആൻഡ്രോയിഡ് ബോക്സ് ഒരു മാർക്കറ്റിൽ നിങ്ങൾക്ക് ഓൺലൈനിലോ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കില്ല എന്നാണ് കമ്പനി എന്നോട് അറിയിച്ചത്. കമ്പനി ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്ത് തന്നതാണ്. അപ്പം ബോക്സ് വേണ്ട ആളുകൾ ഇതൊന്നും ആലോചിച്ച് നിൽക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം കഴിഞ്ഞ D2Hൻ്റെ ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ട് 10-200 ബോക്സായിരുന്നു എൻ്റെ കയ്യിലുള്ളത്. ആ ബോക്സ് തീർന്നു കഴിഞ്ഞിട്ടാണ് പിന്നെയും എനിക്ക് തോന്നുന്നു 10-200 ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ഇന്നും കഴിഞ്ഞ ദിവസം വരെ എന്നെ ആ ബോക്സ് ഉണ്ടോ ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തിങ്കളാഴ്ച ആ ബോക്സ് വരുന്നുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. 4 വർഷം FTA പാക്കേജുള്ള FTA സാധാ SD box. അപ്പം ഈ ബോക്സ് വേണമെന്ന് തോന്നി ആൻഡ്രോയിഡ് ബോക്സിലേക്ക് മാറാൻ താല്പര്യപ്പെട്ടിട്ട് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ബോക്സ് ഏതാ എടുക്കേണ്ടത്, ഏതാ നല്ലത്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് വെറുതെ കിട്ടുമ്പോഴാണ് ശരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം എന്തെന്നു ചോദിച്ചു കഴിഞ്ഞാൽ 3 മാസത്തെ HD പ്ലാനാണ് കൊടുക്കുന്നത്. 1000 രൂപയോളം വരുന്ന HD പ്ലാനും 300 രൂപയോളം വരുന്ന OTTയും ഫ്രീ തരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. 1899 രൂപയ്ക്ക് ഒരു ആൻഡ്രോയിഡ് ബോക്സും ഇതുവരെ മാർക്കറ്റിൽ ലഭിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. DTHൻ്റെ ഭാഗത്തു നിന്നാണ് പറയുന്നത്. മറ്റുള്ള പല ചൈന കമ്പനികളൊക്കെ കൊടുക്കുന്ന ആൻഡ്രോയിഡ് ബോക്സ് കൊടുക്കേണ്ടത് അതല്ല. ഇത് ഏത് DTH ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ബോക്സ് വാങ്ങിയിട്ട് ഈ ഡിഷ് TV D2H വാങ്ങുന്ന ആൾ ബോക്സ് ടീമാണ് ഈ ബോക്സ് വാങ്ങി ജസ്റ്റ് കണക്ട് ചെയ്താൽ മതി. മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഡയറക്ഷൻ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ബോക്സ് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല, എല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. എല്ലാ ഏരിയയിലെ ടെക്നീഷ്യന്മാരുടെ നമ്പർ നമ്മളെ കയ്യിലുണ്ട്, ആരും ഒരു ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ആലോചിക്കേണ്ട, വാങ്ങാൻ താല്പര്യമുണ്ട് ഒന്നും ചിന്തിക്കേണ്ട, വാങ്ങിക്കോ. അടിപൊളി ബോക്സാണ്, നല്ല പിക്ചർ ക്ലാരിറ്റിയാണ്, എല്ലാം D2Hൻ്റെ കുറേ മറിഞ്ഞിട്ടുണ്ട് ഈ ബോക്സിൽ, പിക്ചർ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു മെനുവും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ ഒന്ന് ലാസ്റ്റ് കാണിക്കാം, ജസ്റ്റ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിലെ വീഡിയോയിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കാരണം നിങ്ങൾ ഷെയർ ചെയ്താലാണ് ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾക്ക് ഇതെത്താൻ ചാൻസ് ഉള്ളൂ. വാട്സപ്പിലൊക്കെ ലിങ്ക് ഷെയർ ചെയ്താൽ ഒരു പക്ഷേ ഇതുപോലൊക്കെ നോക്കി നിൽക്കുന്ന നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും ഈ ബോക്സൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ളത്. ആരും കാണാത്തത് കൊണ്ടാണ്, അറിയാത്തത് കൊണ്ടാണ് വാങ്ങാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും അതിൽ മെസ്സേജ് അയക്കാം. പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ ഈ സെറ്റോ ബോക്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിമോട്ട് പെയർ ചെയ്യണം. റിമോട്ട് പെയർ ചെയ്യാൻ ഒന്നുമില്ല, TV-യിൽ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് റിമോട്ടിലുള്ള ഈ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ ഇൻഡിക്കേറ്റർ ബ്ലിങ്കിങ് ആവും. ഒരു നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രസ് ചെയ്യുന്നുണ്ട്, പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം മുമ്പിൽ 3 തവണയായിട്ട് അതിനുശേഷം വിടുക. വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കണക്ട് ചെയ്യുന്നതായിട്ട് കാണാം. 20 സെൻറ്റിമീറ്റർ അകലെ നമ്മൾ നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് നോക്കാം. ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം താഴെ കാണാം സെർച്ചിങ്. ഈ രീതി ചെയ്യണം. ഇങ്ങനെ മിന്നിക്കളിക്കും മുമ്പെന്ന്. TV-യിലത് കണക്റ്റ് ആയതിനു ശേഷം റിമോട്ടിൽ നമ്മൾ ഓക്കെ ബട്ടൺ അടിക്കുക. പിന്നെ നമുക്ക് ഈ സെറ്റപ്പിൽ കുറേ ഞാൻ സ്കിപ്പ് കൊടുക്കുന്നുണ്ട്. വൈഫൈ ഉണ്ടെങ്കിൽ വൈഫൈൻ്റെ കണക്ഷൻ കൊടുക്കുക. ലാസ്റ്റ് വലത് ഭാഗത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സക്സസ്ഫുള്ളി ഇൻ്റർനെറ്റ് കണക്റ്റ് ആയിട്ട് കാണിക്കും. ശേഷം അപ്ഡേഷനൊക്കെ പുതിയ ബോക്സ് ആകുമ്പോൾ അപ്ഡേഷനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപ്ഡേഷൻ ചെയ്തോളും.
ഈ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന സംഭവങ്ങൾ കുറച്ച് ടൈം എടുക്കും. അത് എല്ലാ സമയത്തും പിന്നെ അതിന് ശേഷം എടുക്കുമ്പോൾ ഉണ്ടാവില്ല. ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ എല്ലാത്തിനും കുറച്ച് സമയം അധികം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓൺ ചെയ്ത് വരുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ശേഷം നിങ്ങൾ ഏറ്റവും ബെറ്റർ ഇത് സ്കിപ്പ് അടിക്കുന്നതിലും ബെറ്ററായിട്ട് സൈൻ ഇൻ കൊടുക്കുക. കാരണം ഈ ആൻഡ്രോയിഡ് ബോക്സുകളിൽ മെയിൽ ID ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുക. അപ്പം അത് ഈ ആൻഡ്രോയിഡ് ബോക്സുകൾക്ക് നിർബന്ധമായിട്ട് മെയിൽ ID കൊടുക്കുക. ഞാനിപ്പം സ്കിപ്പ് അടിക്കുന്നുണ്ട്, കാരണം എനിക്ക് ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഈ മെയിലിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ശേഷം ആക്സെപ്റ്റിലൊക്കെ കൊടുക്കുക, യെസ് കൊടുക്കുക, ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക, ഇംപ്രൂവ് ആൻഡ്രോയിഡ് ഹെൽപ്പ് കൊടുക്കുക. നിങ്ങളെ ബോക്സിൻ്റെ പേര് എന്തും നമുക്ക് ടൈപ്പ് ചെയ്ത് തരാം. ആൻഡ്രോയിഡ് TV എന്ന് കൊടുക്കുന്നുണ്ട് ജസ്റ്റ് ഞാൻ. പിന്നെ ശേഷം റിമോട്ടിൽ ഓക്കെ കൊടുക്കാം, എല്ലാം ഓക്കെ കൊടുക്കാം. അപ്പം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം ഇതുപോലെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് ഞാൻ ഈ ഡിഷ് ആൻറ്റിനെ കണക്ട് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ D2Hൻ്റെ കണക്ഷൻ നിലവിലില്ല ഇപ്പോൾ. അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലെയാണ് അതിൻ്റെ മെനു ഫംഗ്ഷനുകൾ വരിക. ഏതാണ്ട് എല്ലാ OTT ആപ്ലിക്കേഷനും വലതു ഭാഗത്ത് ഫ്യൂച്ചേഴ്സിൽ ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. MX പ്ലേതും ഇതുപോലത്തെ ഒരുപാട് ആപ്ലിക്കേഷൻ ഇതിലുണ്ടാവും. പിന്നെ ഈ പല ആപ്ലിക്കേഷനിലെ പ്രധാനപ്പെട്ട വീഡിയോകൾ താഴെ പോയി കഴിഞ്ഞാൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ പോവുക. മെയിൽ ID കൊടുത്താൽ മാത്രമാണ് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കാൻ സാധിക്കൂ നമുക്ക്. ബോക്സ് നമ്മൾ ആദ്യമായിട്ട് കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വേർഷൻ അപ്ഡേറ്റ് ചെയ്യും. 701 MB ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇതിൽ അതിൻ്റെ മൊത്തം സിസ്റ്റം വേർഷനായിട്ട് വരുന്നത്. ഇത് അപ്ഡേഷൻ നിർബന്ധമായിട്ട് ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങുമ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്, അല്ലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിലവിൽ നിങ്ങൾ പുറമേ നിന്നൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ന്യൂ വേർഷൻ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷനിലുള്ള സിസ്റ്റമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാ ആപ്ലിക്കേഷനും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ശേഷം ഇതുപോലെ ഒരു ഓപ്ഷൻ വരും, ആൻഡ്രോയിഡ് സിസ്റ്റം അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ പുതിയ പുതിയ അവരെ സെറ്റപ്പിലേക്ക് വരും. ഇങ്ങനെ കാണാൻ പറ്റും, സാധിക്കും നിങ്ങൾക്ക്. ലോഡിങ് പ്ലീസ് വെയിറ്റ് എന്ന രീതിയിൽ ഇങ്ങനെ പോയി വരുന്നതായിട്ട് കാണാം. നല്ല പിക്ചർ ക്ലാരിറ്റിയാണ്. എൻ്റെ ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. Updating now, please do not power off. ഈ സമയത്ത് പവർ ഓഫ് ആയി കഴിഞ്ഞാൽ സെറ്റ് ടോപ്പ് ബോക്സ് കംപ്ലൈൻ്റ് ആകാൻ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ സമയത്ത് കറണ്ട് പോകാതിരിക്കാനുള്ള ശ്രമം നടത്തണം. ഇൻവെർട്ടറൊക്കെ ഉള്ള ആളുകൾക്കൊക്കെയാണ് ബെറ്റർ. നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത സംഭവമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ആയി വന്നിരിക്കുന്നത്. 701 MBയോളം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ അപ്ഡേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം നിങ്ങൾ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ.
ശേഷം നമുക്ക് ആൻഡ്രോയിഡ് TVന്റെ സ്ഥിരം എല്ലാ DTHനുള്ള പോലെ തന്നെ ആൻഡ്രോയിഡ് TV ഇൻസ്റ്റാളേഷന്റെ ടൈം എടുക്കും. അത് കഴിഞ്ഞതോടുകൂടി പിന്നെ എല്ലാം ഫാസ്റ്റ് ആവും. ഒരു 10-40 സെക്കൻഡ് നേരം ആൻഡ്രോയിഡ് TV എന്ന് കാണിച്ച് ഇൻസ്റ്റാളേഷൻ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. അതൊന്നും ഫസ്റ്റ് സെറ്റപ്പിൽ മാത്രമേ അത്രയും സമയം നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഡിഷ് ആൻറ്റിനെ കണക്ട് ചെയ്തിട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ട്യൂണായി സെർച്ചിങ് കഴിഞ്ഞിട്ടാണ് വരിക. ഞാൻ ഡിഷ് ആൻറ്റിനെ കണക്ട് ചെയ്തിട്ടില്ല. കൂടുതൽ സെറ്റിങ്സിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം താഴെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയി ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് my account, help, recorder, record ചെയ്ത സംഭവങ്ങളൊക്കെ ഇതിലാണ് വരിക. Parental lock, STB info sheet, അതിന്റെ സിഗ്നൽ ലെവൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സാറ്റലൈറ്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ടൂൾസിൽ പാസ്വേഡ് ചേഞ്ച്, ഫാക്ടറി ഡിഫോൾട്ടൊക്കെ കാണാം. ആൻഡ്രോയിഡ് സെറ്റിങ്സൊക്കെ ഇതിലാണ് വരിക. അതിൽ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരം ആൻഡ്രോയിഡ് ബോക്സിനൊക്കെയുള്ള രീതിയിൽ ഇതുപോലെ വൈഫൈന്റെത് അക്കൗണ്ട്, ഈ ഗൂഗിൾ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം, ആപ്ലിക്കേഷൻ കാര്യങ്ങൾ കാണാം, ഡിവൈസ് പ്രിഫറൻസ് കാണാം. അതിലാണ് നിങ്ങൾക്ക് ഈ വേർഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും, എല്ലാ സിസ്റ്റവും ഇതിലുണ്ടാവും. റീസെറ്റ് വരെ ചെയ്യാനുള്ള സിസ്റ്റം ഇതിലുണ്ടാവും. അതുപോലെ തന്നെ റിമോട്ട് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലൂടൂത്ത് സിസ്റ്റങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ, ഈ ഹോം തിയേറ്ററൊക്കെ ഉണ്ടാവും ബ്ലൂടൂത്തിന്റെ ഒക്കെ, അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ഓപ്ഷനാണ്. അതിൽ ആഡ് ആക്സസറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് സിസ്റ്റങ്ങളിലുള്ള എല്ലാ ഹോം തിയേറ്ററും കണക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇതിന്റെ ഹോമിനെ പറ്റിയിട്ട് ഇതിന്റെ സെറ്റിങ്സിനെ പറ്റി പറയാനുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ലൈക്ക് കൊടുക്കുക.
Audio Jungle.